Rahul Mamkootathil വിഷയത്തിൽ കൈരളി ന്യൂസിന്റെ ചോദ്യങ്ങളോട് തർക്കിച്ച് V K Sreekandan MP. രാഹുലിൻ്റേതെന്ന് പ്രചരിക്കുന്ന ശബ്ദ സന്ദേശത്തിന്റെ ശാസ്ത്രീയ പരിശോധനാ ഫലം കൈരളിയുടെ കൈവശമുണ്ടോ എന്ന V K Sreekandan. Rahul Mamkootathil വരുന്നതിനോ നേതാക്കൾ രാഹുലിനെ സന്ദർശിക്കുന്നതിനോ വിലക്കില്ലെന്നും V K Sreekandan MP പറഞ്ഞു.
അദ്ദേഹത്തിൻ്റെ അസൗകര്യമായിരിക്കും. അദ്ദേഹം വരികയാണെങ്കിൽ അത് തടസ്സം ചെയ്യാനുള്ള അധികാരം ആർക്കുമില്ല. അദ്ദേഹത്തെ പാർട്ടിയിൽ നിന്നും സസ്പെൻഡ് ചെയ്തിട്ടുള്ളൂ. സസ്പെൻഷൻ എന്ന് പറയുന്നത്, ഒരു മിനിറ്റ്, സസ്പെൻഷൻ എന്ന് പറയുന്നത് താൽക്കാലികമായിട്ടുള്ള ഒരു നടപടിയാണ്, സ്ഥിരം നടപടിയല്ല. അദ്ദേഹത്തെ പാർട്ടിയിൽ നിന്ന് പുറത്താക്കിയിട്ടില്ല. സസ്പെൻഷൻ എന്ന് പറഞ്ഞാൽ ഈ ഒരു പുകമറ വന്നപ്പോൾ അത് അന്വേഷിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു സാവകാശത്തിൽ പാർട്ടിയുടെ ഔദ്യോഗിക പരിപാടിയിൽ അദ്ദേഹം പങ്കെടുക്കരുതെന്ന് മാത്രമേ ഉള്ളൂ. MLA സ്ഥാനത്ത് നിന്ന് അദ്ദേഹത്തെ സസ്പെൻഡ് ചെയ്തിട്ടില്ല. അത് കോൺഗ്രസ് പാർട്ടിയിലെ നേതാക്കന്മാർ കാണും, പ്രവർത്തകർ കാണും.
വോട്ടർമാർ വോട്ട്
അതിലെന്താണ് ഒരു ഔപചാരികത കുറവുള്ളത്?
ജനതരമായ ആരോപണമാണ്. ഗർഭചിത്രത്തിനടക്കം നിർബന്ധിച്ചു.
അത് ആരാരോപിച്ചു? നിങ്ങൾ കൈരളി ചാനലോ?
അതെ, കൈരളിയല്ല.
കൈരളി ചാനൽ എനിക്കറിയില്ല, എൻ്റെ അറിയില്ല. ശബ്ദ സന്ദേശം നിങ്ങൾ ടെസ്റ്റ് ചെയ്തിട്ടുണ്ടോ? അതിലെ ഫോറൻസിക് നിങ്ങൾ ഞാൻ ചോദിക്കട്ടെ, റിപ്പോർട്ടർ ചാനലും കൈരളി ചാനലും ഫോറൻസിക് പരിശോധന നടത്തിയോ?
ശബ്ദ സന്ദേശം പുറത്തു വന്നതാണ്. രാഹുൽ അങ്ങനെയാണ് രാഹുൽ പരാതി കൊടുക്കട്ടെ, രാഹുൽ പരാതി കൊടുക്കട്ടെ.
നിങ്ങളാരാ? ഞാൻ ചോദിക്കട്ടെ, നിങ്ങൾ നിയമവ്യവസ്ഥയല്ല.
ഞങ്ങൾ മാധ്യമപ്രവർത്തകർ തന്നെയാണ്, ചോദിക്കേണ്ട ചോദ്യങ്ങൾ ഇങ്ങനെ നിരന്തരം ചോദിച്ചു കൊണ്ടേയിരിക്കും. സച്ചിൻ, കൈരളി ടിവിയോട് ദേഷ്യപ്പെട്ടിട്ട് കാര്യമുണ്ടോ? അവർക്കുണ്ടായ മാനഹാനി കൈരളി വരുത്തി വെച്ചതല്ലല്ലോ. കൈരളി അല്ലല്ലോ ഇത്തരം ആരോപണങ്ങളും പരാതികളും രാഹുൽ മാങ്കൂട്ടത്തിൽ MLA കുറിച്ച് പറഞ്ഞത്. ആ ആരോപണങ്ങൾ പുറത്തേക്ക് വന്നപ്പോൾ അത് വാർത്തയാക്കി നൽകുക മാത്രമാണ് കൈരളി ചാനൽ ചെയ്തത്. അതിന് V K Sreekandan MP Kairali ചാനലിനോട് ദേഷ്യപ്പെട്ടിട്ട് കാര്യമില്ല. വസ്തുത വസ്തുത തന്നെയാണല്ലോ. അതേക്കുറിച്ചാണല്ലോ നമ്മൾ മാധ്യമപ്രവർത്തകർ അദ്ദേഹത്തോട് ചോദിച്ചത്. അങ്ങനെ എന്തെങ്കിലും തരത്തിൽ ബുദ്ധിമുട്ടില്ലായിരുന്നുവെങ്കിൽ എന്തുകൊണ്ട് പാലക്കാട് നടക്കാനിരിക്കുന്ന യുവ നേതൃത്വ സംഗമത്തിലേക്ക് രാഹുൽ മാങ്കൂട്ടത്തിൽ MLA അവർ വിളിക്കുന്നില്ല? അതായിരുന്നില്ലേ നമ്മുടെ ചോദ്യം?
തീർച്ചയായും വിനിഷ, അതടക്കം ചോദിച്ചിരുന്നു. എന്നാൽ അതിനൊന്നും മറുപടി പറയാൻ വേണ്ടി VK Sreekandan തയ്യാറായില്ല. നേരെ മറിച്ച് രാഹുൽ മാങ്കൂട്ടത്തിലിനെ ന്യായീകരിക്കുന്ന ഒരു നിലപാടാണ് VK Sreekandan MP-യുടെ ഭാഗത്തു നിന്നും ഉണ്ടായിട്ടുള്ളത്. പ്രധാനമായും ഇത്തരത്തിൽ രാഹുലിനെതിരെ ഉയർന്നു വന്ന ആരോപണങ്ങളും അതേപോലെ തന്നെ പുറത്തു വന്ന തെളിവുകളുമൊക്കെ അതിന് കൃത്യമായ ശാസ്ത്രീയ പരിശോധന കൈരളി ചാനൽ നടത്തിയിട്ടുണ്ടോ എന്ന ചാനൽ മാധ്യമങ്ങളെ ഒന്നാകെ അധിക്ഷേപിക്കുന്ന തരത്തിലുള്ള മറുപടിയാണ് VK Sreekandan MP-യുടെ ഭാഗത്തു നിന്നും ഉണ്ടായിട്ടുള്ളത്. കാരണം ഇത്തരത്തിലുള്ള സന്ദേശങ്ങൾ നമ്മൾ പുറത്തുവിട്ടു എന്ന് മാത്രമേ ഉള്ളൂ. ഇത്തരം സന്ദേശങ്ങളടക്കം തെളിവുകളടക്കം പുറത്തു വന്നപ്പോൾ അതൊക്കെ പൊതുജന മധ്യത്തിൽ എത്തിച്ചു. എന്നാൽ മാധ്യമങ്ങളാണ് രാഹുലിനെതിരെയുള്ള വിവാദങ്ങൾക്ക് പിന്നിൽ പുകമറ സൃഷ്ടിച്ചത് എന്നുകൊണ്ട് രാഹുലിനെ ന്യായീകരിക്കുന്ന നിലപാടാണ് പാലക്കാട് MP VK Sreekandan സ്വീകരിച്ചിട്ടുള്ളത്. പൊതുജന സമൂഹത്തെ ഒന്നാകെ ഞെട്ടിപ്പിക്കുന്ന മറുപടിയായിരുന്നു VK Sreekandan MP-യുടെ ഭാഗത്തു നിന്നും ഉണ്ടായിട്ടുള്ളത്. മാധ്യമങ്ങൾ മാത്രമാണ് കുറ്റക്കാരൻ എന്ന തരത്തിലുള്ള മറുപടി മാത്രമാണ് VK Sreekandan ഉന്നയിച്ചത്. എന്നാൽ രാഹുൽ ഒന്നും തെറ്റൊന്നും ചെയ്തിട്ടില്ല എന്ന തരത്തിലുള്ള വലിയൊരു വീരവാദം VK Sreekandan MP-യുടെ ഭാഗത്തു നിന്നും ഉണ്ടായിട്ടുണ്ട്. ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് രാഹുലിനെതിരെ പരാതി ലഭിച്ചില്ലേ എന്ന് ചോദിച്ചപ്പോൾ അതിന് നടപടി എടുത്തിട്ടുണ്ട് എന്ന് VK Sreekandan പറഞ്ഞു.
ഇതിൽ പ്രത്യേകിച്ച് ഞെട്ടേണ്ട സാഹചര്യമൊന്നുമില്ല സച്ചിൻ. കാരണം കഴിഞ്ഞ കുറെ ദിവസങ്ങളായി പാലക്കാട് കോൺഗ്രസിൽ സംഭവിക്കുന്നത് എന്താണ് എന്ന് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. കഴിഞ്ഞ ദിവസം KSU സംഘടിപ്പിച്ച SP ഓഫീസിലേക്ക് സംഘടിപ്പിച്ച മാർച്ച്, അത് നയിച്ചത് യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരാണ്. അതിൽ അതൃപ്തിയുമായി വന്നത് VK Sreekandan MP ആണ്, പാലക്കാട് DCC പ്രസിഡന്റാണ്. ഇനി നടക്കാനിരിക്കുന്ന യുവ നേതൃ ക്യാമ്പ്, അതിൽ നിന്ന് രാഹുൽ മാങ്കൂട്ടത്തിനെ മനഃപൂർവ്വം ഒഴിവാക്കി നിർത്തിയതും ഇതേ ആളുകൾ തന്നെയാണ്. അതിനെതിരെ വലിയ രീതിയിലുള്ള വിമർശനമാണ് വരുന്നത്. ഷാഫി പറമ്പിലിന്റെ പരിപാടിയിലേക്ക് ക്ഷണിച്ചിട്ടില്ല, രാഹുൽ മാങ്കൂട്ടത്തിന്റെ പരിപാടിയിലേക്ക് ക്ഷണിച്ചിട്ടില്ല. ഈ രാഹുൽ മാങ്കൂട്ടത്തിനെയും ഷാഫി പറമ്പിലിനെയും എങ്ങനെയെങ്കിലും ഒഴിവാക്കി നിർത്തുക എന്ന VK ശ്രീകണ്ഠന്റെയും തങ്കപ്പന്റെയും തന്ത്രമാണ് അവിടെ പയറ്റുന്നത് എന്ന് കൃത്യമായി എല്ലാവരും വിലയിരുത്തുന്നുണ്ട്. അപ്പോൾ കോൺഗ്രസിനകത്ത് ഷാഫിക്കും രാഹുൽ മാങ്കൂട്ടത്തിനും ഒപ്പം തന്നെയാണ് ഞങ്ങൾ എന്ന് പറഞ്ഞ് പിടിച്ചു നിൽക്കേണ്ടത് അവരുടെ ഒരു ഗതികേടാണ്. അപ്പോൾ VK ശ്രീകണ്ഠനിൽ നിന്ന് നമ്മൾ ഇതിൽ കൂടുതലൊന്നും പ്രതീക്ഷിക്കേണ്ട സച്ചിൻ.
വിനിഷ, അത് തന്നെയാണ് ഒരു സംശയിക്കേണ്ടിയിരിക്കുന്നത്. കാരണം ഇത് VK Sreekandan MP-യുടെ ഒരു തന്ത്രമാണ് എന്ന് തന്നെയാണ് നമ്മളും സംശയിക്കുന്നത്. നാളെ പാലക്കാടേക്ക് രാഹുൽ മാങ്കൂട്ടത്തിൽ എത്താൻ ഒരു സാധ്യതയുണ്ട്. അതിന് തടയിടുക എന്നത് തന്നെയാണ് വിവാദങ്ങൾ ഉണ്ടാക്കിക്കൊണ്ട് VK Sreekandan MP-യും ശ്രമിക്കുന്നത് എന്ന് തന്നെയാണ് നമുക്കും ലഭിക്കുന്ന സൂചന. കാരണം VK Sreekandan MP Rahul മാങ്കൂട്ടത്തിന് ഒപ്പമാണ് എന്ന് വരുത്തി തീർക്കാനുള്ള ഒരു ശ്രമമാണ് ഇത്തരം മറുപടികളിലൂടെ മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കുന്നത്. നേരെ മറിച്ച് പാലക്കാട്ടെ വികസന കാര്യങ്ങളുമായി ബന്ധപ്പെട്ടുകൊണ്ടാണ് പാലക്കാട്ടെ ജനങ്ങൾ രാഹുലിനെ പാലക്കാട്ടെ കോൺഗ്രസിന്റെ നേതാക്കൾ രാഹുലിനെ കാണാൻ വേണ്ടി പോയത് എന്നൊക്കെ VK Sreekandan MP പറയുന്നുണ്ട്. എന്നാൽ പോലും അതിൻ്റെ അതൃപ്തിയൊക്കെ KPCCയെ നേരത്തെ തന്നെ VK Sreekandan MP ധരിപ്പിച്ചതാണ്. ഇത്തരത്തിൽ രാഹുലിനെ ന്യായീകരിച്ചുകൊണ്ട് മാധ്യമങ്ങളെ പഴിചാരുന്ന ഒരു നിലപാടാണ് VK Sreekandan ഇന്ന് സ്വീകരിച്ചിട്ടുള്ളത്. അതിൽ ഒരു കുതന്ത്രമുണ്ട് എന്ന് തന്നെയാണ് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കുന്നത്. കാരണം രാഹുലിൻ്റെ വരവിന് ഏറ്റവും കൂടുതൽ തടയിടാൻ ശ്രമിക്കുന്നത് പാലക്കാട് MP VK ശ്രീകണ്ഠനും അതേപോലെ തന്നെ DCC president A തങ്കപ്പനുമാണ്. എന്നാൽ അത് പരസ്യമാക്കാൻ വേണ്ടി അവർ തയ്യാറാവില്ല. നേരെ മറിച്ച് ഞങ്ങൾ MLA-ക്കൊപ്പമാണ് എന്ന തരത്തിലുള്ള മറുപടികൾ പറഞ്ഞുകൊണ്ട് നിൽക്കാൻ വേണ്ടിയാണ് ശ്രമിക്കുന്നത്. എന്നാൽ പോലും വലിയ കേരള സമൂഹത്തെ ആകെ ഞെട്ടിക്കുന്ന തരത്തിലുള്ള ഒരു മറുപടിയാണ് ഇന്ന് VK Sreekandan പറഞ്ഞത്. അതായത് പീഡനത്തിന് ഇരയായ സ്ത്രീകളെ ഒന്നാകെ അധിക്ഷേപിക്കുന്ന തരത്തിൽ, മുൻപും നമ്മൾ കണ്ടതാണ് പീഡനത്തിനിരയായ സ്ത്രീയെ വലിയ രീതിയിൽ അധിക്ഷേപിക്കുന്ന ഒരു പരാമർശം VK Sreekandan MP-യുടെ ഭാഗത്തു നിന്നും ഉണ്ടായിരുന്നു. അത് വലിയ രീതിയിൽ വിവാദമായിരുന്നു. കാരണം അല്പവസ്ത്രം ധരിച്ചെത്തിയ യുവതികളാണ് ഇത്തരത്തിൽ രാഹുലിനെതിരെ ആരോപണം ഉന്നയിച്ചത് എന്ന തരത്തിലാണ് അന്ന് VK Sreekandan ഇരകളെ അധിക്ഷേപിച്ചുകൊണ്ട് രംഗത്തെത്തിയത്. അതിന് സമാനമായ രീതിയിൽ തന്നെയാണ് ഇന്നും VK Sreekandan MP-യുടെ ഭാഗത്തു നിന്നും ഉണ്ടായിട്ടുള്ളത്. പ്രധാനമായും രാഹുലിനെതിരെ ഉണ്ടായ ആരോപണങ്ങൾക്ക് പിന്നിൽ മാധ്യമങ്ങളാണ് എന്ന് പറഞ്ഞുകൊണ്ട് വലിയ രീതിയിലുള്ള ഒരു അധിക്ഷേപ പരാമർശം VK Sreekandan MP-യുടെ ഭാഗത്തു നിന്നും ഉണ്ടായി. മാധ്യമങ്ങളുടെ ചോദ്യത്തോട് കയർത്ത് സംസാരിക്കുകയും VK Sreekandan MP ചെയ്തിട്ടുണ്ട്.
അതിനാൽ തന്നെ വലിയ രീതിയിലുള്ള ഒരു വിവാദം ഇനി വരും ദിവസങ്ങളിലും ഉണ്ടാകുമെന്ന കാര്യത്തിൽ സംശയമില്ല. രാഹുൽ പാലക്കാട് എത്തുകയാണെങ്കിൽ കോൺഗ്രസുകാർ സംരക്ഷണമൊരുക്കുമെന്ന് തന്നെയാണ് വി കെ ശ്രീകണ്ഠന്റെയും മറുപടിയിൽ നിന്നും ലഭ്യമായിട്ടുള്ളത്. വിൻഷ.